എറണാകുളം വടക്കൻ പരവൂരിൽ യുവതി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. കോട്ടുവള്ളി സ്വദേശിനി ആശ ബെന്നിയാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയ്ക്ക് കാരണം പലിശയ്ക്ക് പണം നൽകിയവരുടെ ഭീഷണിയാണെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. അർച്ചന വിനോദ് ചേരുന്നു. അർച്ചന, ഗൗരവതരമായ ഒരു ആരോപണം കൂടി ഉയരുന്നുണ്ട് ഈ മരണവുമായി ബന്ധപ്പെട്ട്. എന്തൊക്കെ വിവരങ്ങളാണ് മനസ്സിലാകുന്നത്?
വൈകിട്ടോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എറണാകുളം വടക്കൻ പറവൂരിലെ കോട്ടുവള്ളി സ്വദേശി ആശ ബെന്നിയാണ് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. 42 വയസ്സാണ് ആശയ്ക്ക്. ഇതിൽ പ്രധാനമായും ഒരു ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് പലിശയ്ക്ക് പണം നൽകിയവരുടെ ഭീഷണിയെ തുടർന്നാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, മുതലും പലിശയും അടക്കം നൽകിയിട്ടും അവർ നിരന്തരം ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, വീട്ടിൽ വന്ന് ഇത്തരത്തിൽ അസഭ്യമായി സംസാരിച്ചു, തർക്കങ്ങൾ ഉണ്ടായി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ കത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ആളുകളുടെ പേരുകൾ, ആരാണ് ഇത്തരത്തിൽ തന്നെ ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള പേരുകൾ ഈ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനമായും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ്. അത് സംബന്ധിച്ച് പോലീസ് അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ്, വൈകിട്ടോടുകൂടിയാണ് ഇവരെ കാണാതാവുന്നത്. തുടർന്ന് സമീപത്തെ പുഴയിൽ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. എന്തായാലും മരണത്തിന് കാരണക്കാരായവരുടെ പേരുകളടക്കം ഈ കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്.
ശരി, അർച്ചന വിനോദ് വിവരങ്ങൾ നൽകിയത്.
അഷിത.